ഇലോൺ മസ്കിന് റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടാമെന്ന് റഷ്യൻ പാർലമെന്റ് അംഗം ദിമിത്രി നോവിക്കോവ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള വാക്പോര് ശക്തമാകുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്. State Duma Committee on International അഫയേഴ്സിന്റെ first deputy ചെയർമാനാണ് ദിമിത്രി നോവിക്കോവ്. മസ്കിന് അഭയം നൽകാൻ റഷ്യ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് നോവിക്കോവ് ഈ പ്രസ്താവന നടത്തിയത്. മസ്കിന് തികച്ചും വ്യത്യസ്തമായ ഒരു തന്ത്രമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ അഭയവും ആവശ്യമില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം ആവശ്യമെങ്കിൽ തീർച്ചയായും റഷ്യയ്ക്കത് നൽകാൻ കഴിയുമെന്നുള്ള എഡ്വേർഡ് സ്നോഡന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടായിരുന്നു നോവിക്കോവിന്റെ പ്രതികരണം. ട്രംപ് ചവിട്ടി പുറത്താക്കിയാലും മസ്കിനെ സംരക്ഷിക്കാൻ ആളുകൾ ഉണ്ടെന്ന കാര്യത്തിൽ തീരുമാനമായി എന്നൊക്കെ പ്രസ്താവിക്കുന്നവരുണ്ട്. യു എസ് രാഷ്ട്രീയത്തിൽ കോളിളക്കങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് ഈ പരാമർശം. ട്രംപിന്റെ മുൻ ഉപദേഷ്ടാവ് സ്റ്റീവ് ബാനൻ മസ്കിനെ നിയമവിരുദ്ധ കുടിയേറ്റക്കാരനെന്ന് വിളിക്കുകയും അദ്ദേഹത്തെ നാടുകടത്തുകയും സ്പേസ് എക്സ് പിടിച്ചെടുക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ യാത്രികരെ കൊണ്ടുപോകുന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം അടച്ചുപൂട്ടുമെന്ന് മസ്ക് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതേസമയം എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് പ്രധാന അംഗീകാരം ലഭിച്ചിരുന്നു. വാണിജ്യ സംരംഭത്തോട് അടുക്കുകയാണെന്നാണ് വാർത്താ agency P T I report ചെയ്തത്. ഏകദേശം രണ്ട് വർഷമായി കമ്പനി കാത്തിരുന്ന ഒരു പ്രധാന തടസ്സം ഈ അംഗീകാരത്തിലൂടെ നീക്കം ചെയ്യാൻ കഴിയുന്നു. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. യൂടെൽസാറ്റിന്റെ വൺവെബും റിലയൻസ് ജിയോയുടെ സാറ്റലൈറ്റ് വിഭാഗവുമാണ് മറ്റു രണ്ട് കമ്പനികൾ. ഇതിനർത്ഥം സ്റ്റാർലിങ്കിന് ഇപ്പോൾ അതിന്റെ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഇന്ത്യയിൽ അതിവേഗ ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യാൻ തയ്യാറെടുക്കാൻ കഴിയുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സ്റ്റാർലിങ്ക് ലൈസൻസിയായി അപേക്ഷിച്ചിരുന്നുവെങ്കിലും ദേശീയ സുരക്ഷ ഉൾപ്പെടെയുള്ള വിവിധ ആശങ്കകൾ കാരണം പ്രക്രിയ വൈകിയിരുന്നു. അതേസമയം ആമസോണിന്റെ ഉപഗ്രഹ പദ്ധതിയായ കൈപ്പർ ഇപ്പോഴും ഇന്ത്യൻ സർക്കാരിന്റെ സ്വന്തം അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണ്. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ലൈസൻസ് ലഭിക്കുന്ന മൂന്നാമത്തെ കമ്പനിയാണ് സ്റ്റാർലിങ്ക്. യൂടെൽസാറ്റിന്റെ വൺ വെബും റിലയൻസ് ജിയോയുടെ സാറ്റലൈറ്റ് വിഭാഗവുമാണ് മറ്റു രണ്ട് കമ്പനികൾ. News desk Karma News.